ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് വീട് മാറാൻ പോവുകയാണെന്ന കാര്യം 2-3 ദിവസമായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്. അതിന്റെ ഓരോ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇന്ന് ചൊവ്വാഴ്ചയാണ്, നല്ല ദിവസമാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ചും കൂടെ താമസമുണ്ട് വീട് മാറാനായിട്ട്, ഇവിടുന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു വന്നാൽ പിന്നെ ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്, അപ്പൊ നല്ലൊരു ദിവസം ആയതുകൊണ്ട് തന്നെ എന്നാ പിന്നെ ചെറുതായിട്ടൊന്ന് ചെറിയൊരു പാല് കാച്ചിട്ട് കയറിയേക്കാം എന്നോർത്ത് ഞാനും ചേട്ടായി മാത്രമേ ഉള്ളൂ, മക്കള് സ്കൂളിൽ പോയി. അപ്പൊ ഞങ്ങള് പാല് കാച്ചാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ വേറെ ഒന്നും കൊണ്ടും അല്ല കേട്ടോ, ചൊവ്വാഴ്ച ദിവസം നല്ലതായതുകൊണ്ട് ഇന്ന് അങ്ങ് കാച്ചി വെച്ചേക്കാം. പാലൊന്ന് കാച്ചിയിട്ട് നമുക്ക് ഇനിയിപ്പം 2-3 ദിവസം താമസിച്ചാലും കുഴപ്പമില്ലല്ലോ സാധനം കൊണ്ടുപോകാനായിട്ട്. നമ്മൾ കംപ്ലീറ്റ് വൃത്തിയൊക്കെ ആയിട്ട് ഇട്ടു, വീട് മുഴുവൻ വൃത്തിയാക്കി, പരിസരമൊക്കെ വൃത്തിയാക്കി, പിന്നെ കുറച്ച് അടുക്കള സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു. അത്യാവശ്യം ഭിത്തിയിലൊക്കെ അടിച്ചു വെക്കുന്ന ഫോട്ടോസും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അത്യാവശ്യം ഞങ്ങൾ കൊണ്ടുപോയി. അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പാല് കാച്ചാൻ പോവുകയാണ്. അപ്പം കുറേ ആയിട്ട് ഇങ്ങനെ ഓരോരോ വീടിങ്ങനെ മാറി മാറി നടക്കുകയാണ് കേട്ടോ. എല്ലാ വീട്ടിൽ ചെല്ലുമ്പോഴും ഞങ്ങൾ ഓർക്കും കുറച്ച് നാളിവിടെ നിൽക്കണം, ഒരു വർഷമേലും നിന്നിട്ട് പോകാമെന്ന് ഓർക്കും. പക്ഷെ ചില ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് മാറേണ്ടി വരികയാണ്. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, നമ്മൾ സൗകര്യം നോക്കി സൗകര്യം നോക്കി പോകുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങൾ അത്യാവശ്യം സൗകര്യമുള്ളൊരു വീട്ടിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കയറുന്നത്. അപ്പം നിങ്ങളുടെയും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. നമുക്ക് ചില വീടുകളിലൊക്കെ കയറുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാടകയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ അറിയാം, വീടുകളിലൊക്കെ കയറുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്, അവിടെ നല്ലതായിരിക്കുമോ, നമുക്ക് അവിടെ ചെന്നാൽ കഷ്ടകാലം ആയിരിക്കുമോ, അങ്ങനെയൊക്കെ ചില പേടികളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കയറുന്നത്. അപ്പം ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം നമ്മളിന്ന് പാല് കാച്ചാൻ പോവുകയാണ്. വാടക വീടാണെങ്കിൽ കൂടി നമ്മൾ താമസിക്കുന്ന വീടല്ലേ, നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ പാല് ചെറുതായിട്ടൊന്ന് പാലൊക്കെ കാച്ചിയിട്ട് കയറാന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ഏതായാലും ഞങ്ങൾ അങ്ങോട്ടേക്ക്, ഞാനിപ്പോ റെഡി ആയിട്ട് നിൽക്കുകയാണ് വീട്ടില്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങും. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ, കമന്റിലൂടെയൊക്കെ അറിയിക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് അത് ആവശ്യമാണ് നമുക്ക്. നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് തന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നമുക്കൊരു പ്രചോദനം നൽകുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് പാലൊക്കെ കാച്ചുന്ന വീഡിയോയും അതുപോലെ തന്നെ നമുക്ക് പോകുന്ന വഴിക്ക് മഴയൊക്കെ അതിരൂക്ഷമായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചയൊക്കെ കാണിക്കാം. അപ്പം നമുക്ക് ഏതായാലും പോകാമേ. അപ്പൊ പോയിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് പാല് കാച്ചുന്ന വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ പോകാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് എന്നാൽ കുറച്ച് കഞ്ഞിയൊക്കെ വെച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഞാൻ ഫിസിലടുപ്പിച്ചപ്പോൾ ഒരു 4 ഫിസിലായി പോയി. കറക്റ്റ് വേവുന്നത് ഒരു 3 ഫിസിലിനാണ് കേട്ടോ. അപ്പൊ ഞാൻ ചോറാണ് വെച്ചിരിക്കുന്നത്.
അപ്പൊ എങ്കിൽ പിന്നെ ഇതും ഒന്ന് വാർത്തൊക്കെ വെച്ചിട്ട് അങ്ങ് ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചു. കുക്കറിൽ ചോറ് വെക്കുന്ന അത്രയ്ക്ക് നല്ലതൊന്നും അല്ല, അറിയാം. എങ്കിലും നമ്മൾ എളുപ്പവഴിയാണല്ലോ. ഇപ്പം നമുക്ക് എല്ലാവർക്കും ബിസി ജീവിതമാണ് എല്ലാവർക്കും. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ എളുപ്പവഴി തേടി പോകുന്നവരല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും ദേ ഇതും ഒരു എളുപ്പവഴിയാണ്. പെട്ടെന്ന് ആ ഒരു ഇതങ്ങ് പോകാൻ വേണ്ടി, ആ പ്രഷർ അങ്ങ് പോകാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ വെള്ളത്തിലേക്ക് വെച്ചത്. അപ്പൊ ഏതായാലും ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കട്ടെ. കുഴപ്പമില്ല, ഏകദേശം വെന്തിട്ടുണ്ടെന്നോ? ആ, വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഏതായാലും ഇതൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ട് നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് പോകാം അല്ലേ? ഓക്കേ. അപ്പം നമ്മൾ കുക്കറിൽ കഞ്ഞി വാർക്കുമ്പം സാധാരണ കുക്കറിൽ ഇടുമ്പോൾ കഞ്ഞിക്ക് ഭയങ്കരമായിട്ടൊരു കൊഴുകുഴാന്നിരിക്കുവല്ലേ, അതായത് ഒരു കൊഴുപ്പ് പോലെ. അപ്പം നമ്മൾ ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഊറ്റി കളയണം കേട്ടോ. ഇച്ചിരി വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞിട്ട് കുറച്ച് വെള്ളം നമ്മൾ നല്ല പച്ചവെള്ളം ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതൊക്കെ എല്ലാവരും ചെയ്യാറുള്ളതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പോഴൊക്കെ നമ്മുടെ ആ ഒരു വഴുവഴുപ്പ് അങ്ങ് മാറി കിട്ടാൻ വേണ്ടിയാട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. എന്നിട്ട് ഞാൻ വേറൊരു കലത്തിലേക്ക് അത് മാറ്റുവേ. ചേട്ടാ ഇച്ചിരി മാറിക്കേ, അല്ലേ ചിലപ്പം തെറിച്ചാലോ. ചേട്ടയുടെ കാലിൽ ഇച്ചിരി തെറിച്ചു. അപ്പം ഞാനിത് വേറൊരു കലത്തിലേക്ക് മാറ്റും. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിക്കുക. ഇതിൽ ഇച്ചിരി ചോറ് കൂടി ഇരിപ്പുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞാ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് ചോറ് കിട്ടും കേട്ടോ. എല്ലാരും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ആരേലും വീട്ടമ്മമാർ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്, അല്ല ഇനി വേറെ വല്ല ഐഡിയ ഉണ്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. എന്നിട്ട് ഞാനിത് ഒത്തിരി ചൂടില്ല, ഒത്തിരി ചൂടാണെങ്കിലും ഇങ്ങനെ ഒഴിച്ചെന്ന് ഓർത്തോണ്ട് അടിയിലിരിക്കുന്ന പൈപ്പിന് സാധാ പൈപ്പല്ല, ഇച്ചിരി കട്ടിയുള്ള പൈപ്പാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉരുകിയൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിത് അത്യാവശ്യം നന്നായിട്ട് അങ്ങ് ഊറ്റി കളയുവേ. എന്നിട്ട് ഞാന് ഈ സംഭവം കേട്ടോ ഞാൻ വാർക്കുന്നത്. ഇങ്ങനെ ഇതിനകത്ത് കുറച്ച് ഹോളൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് വാർത്ത് കിട്ടും. ഇതാണ് വാർക്കക്കലം. വാർത്ത് വെച്ചു, വേറെ ഒന്നും ചെയ്യണ്ട, ഇനി അത് അവിടെ ഇരുന്നോളും. അപ്പൊ ഞങ്ങൾ ഏതായാലും ഇനി പോയിട്ട് വരുമ്പോഴത്തേക്കും നല്ല ഫ്രഷ് ചോറായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ഏതായാലും നമുക്ക് പാല് കാച്ചാനായിട്ട് പോകാം. അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു കന്നാസ് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. അവിടുത്തെ ടാങ്ക് മാത്രം വൃത്തിയാക്കിയില്ലേ, അപ്പൊ അതുകൊണ്ട് അവിടെ ചെന്നിട്ട് നമുക്ക് ഇപ്പൊ പാല് കാച്ചണമെങ്കിലും വെള്ളം വേണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചൊരു കന്നാസ് വെള്ളം എടുത്തു. ഇനി ടാങ്ക് വൃത്തിയാക്കാൻ ആൾ ഇതുവരെ വന്നില്ല, ആള് വരണം. അതൊക്കെ നമ്മളിപ്പോ പോകാൻ വേണ്ടി താമസിക്കുന്നത്. അപ്പൊ ഇന്ന് നല്ല ദിവസമായോണ്ട് മാത്രം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി പാല് കാച്ചുന്നതാണ് കേട്ടോ. അപ്പം മക്കളെയും കൊണ്ടൊക്കെ പോകണം എന്നൊക്കെ ഓർത്തിരുന്ന, പിന്നെ ഓർത്ത് ഒരു ദിവസത്തെ ക്ലാസ് കളയേണ്ട വെറുതെ കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പൊ അത്യാവശ്യം കുറച്ച് മഴയൊക്കെ തോർന്ന് നിൽക്കുകയാണ്. എന്നാലും രാവിലെ മുതൽ ഭയങ്കര മഴയായിരുന്നു. മക്കൾക്കൊക്കെ പോകാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു.
ഇപ്പം പിന്നെ വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെയൊക്കെ കാലത്താണ് നമ്മളൊക്കെ മഴ നനഞ്ഞ് മൊത്തം ഒലിച്ച് ഇറക്കിയല്ലേ സ്കൂളിലേക്കൊക്കെ ചെല്ലുന്നത്. പക്ഷെ അതൊക്കെ പ്രത്യേക ഒരു ഇതായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു അതൊക്കെയൊക്കെ ഇപ്പൊ നമുക്ക് ഓർക്കുമ്പോഴത്തേക്കുവേ ഒരു ഫീലല്ലേ. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്കെന്ന് പറഞ്ഞാല് നേരെ വീടിന്റെ മുറ്റത്ത് വണ്ടി വരുന്നു, കൊണ്ടുപോകുന്നു, അവർക്ക് മഴയൊന്നും നനയണ്ട. അതൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് പെട്ടെന്ന് ഈ പനിയൊക്കെ പിടിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ നമ്മളൊക്കെ എന്തോരം മഴ നനഞ്ഞാ പോകുന്നത്. പക്ഷേ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നത് വർഷത്തിൽ ഒരിക്കലൊക്കെയാ. ഇപ്പോഴത്തെ പിള്ളേർക്ക് മഴ ഇങ്ങ് വരണ്ട, അതിന് മുമ്പ് തുടങ്ങും പനി, ജലദോഷം, പല പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ദേ ഞങ്ങളിതേ കട്ടപ്പന മെയിൻ റോഡിലേക്ക് കയറി. ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാമേ. ഞങ്ങളപ്പം ദേ കട്ടപ്പന മെയിൻ റോഡാണ് കേട്ടോ ഇത്. കട്ടപ്പന കഴിഞ്ഞു. ഇതിപ്പോ നമ്മൾ കോട്ടയം റൂട്ടിലേക്ക്, കോട്ടയം പോകുന്ന റോഡാണ് കേട്ടോ. ഞങ്ങളുടെ റോഡിന്റെ വികസനമൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടത്തെയൊക്കെ റോഡ് പണി കഴിഞ്ഞല്ലേ ഏട്ടായി?
റോഡൊക്കെ ആ
ആ ഇവിടത്തെയൊക്കെ റോഡ് പണി കഴിഞ്ഞു കേട്ടോ, ഏകദേശം കഴിഞ്ഞു. അടിപൊളി വീതിയുള്ള റോഡൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്ലിയർ ആണോ? ആ അത്യാവശ്യം ക്ലിയർ ഉണ്ട്. ഞങ്ങളുടെ ഇടുക്കിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളവാണ് കൂടുതൽ. ഞങ്ങളിങ്ങനെ വളഞ്ഞും പുളഞ്ഞും ഒക്കെയാണ് കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്.
ജീവിതം അതുപോലെ.
ജീവിതവും വളഞ്ഞും പുളഞ്ഞൊക്കെ അല്ലേ, മൊത്തം വളവാണ്. നിങ്ങൾക്ക് നാട്ടിൻപുറത്തുള്ളവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളവ് പിടിക്കത്തില്ല. എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ ആണേലും ഇവിടെ വന്നു കഴിയുമ്പോൾ ഭയങ്കര പേടിയാ വണ്ടിയിലിരുന്ന് പോകാൻ. കാരണം അവിടെയൊക്കെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുമല്ലേ റോഡ്. ഇവിടെ വളവും തിരുവും ഒക്കെ ആയിട്ട് പേടി ഞങ്ങൾക്കത്. നമുക്ക് ഇത് ശീലമാണല്ലോ. ഇവിടെയൊക്കെ കുറച്ച് പണി ഇനി ബാക്കിയാണ്. ഇവിടം വരെ കംപ്ലീറ്റ് ആയിട്ടില്ലല്ലേ?
ഒരു തടസ്സമുണ്ട് അവിടെ, ഒരു വീടിന്റെ മണ്ടക്കൂടെ.
ആ ഇവിടെ ഒരു വീട് സൈഡിലുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു വീട് സ്റ്റേ എങ്ങാണ്ട് അവര് കൊടുത്തേക്കുവാ.
അതെ,
ദേ ഈ വാഴത്തോട്ടം കണ്ടില്ലേ? ഈ വാഴത്തോട്ടത്തിന്റെ താഴെ, റോഡിന്റെ തൊട്ട് താഴെ ഇരിക്കുന്ന ഇത് കണ്ടോ ഈ വീട്?
ആ
അതിന്റെ ആ ഒരു വാർക്ക മേൽഭാഗമാണ് കണ്ടത്. ഇത് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച വീട് തന്നെ ആയതുകൊണ്ട് പഞ്ചായത്തുകാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ പണി
പഞ്ചായത്തല്ല, മുനിസിപ്പാലിറ്റി അല്ലേ ഇത്?
ഈ റോഡ് ഈ പാലം പണിയണമെങ്കിൽ ആ വീട് പൊളിക്കണം.
അതെ. ആ ഈ പാലം
പണിയണമെങ്കിൽ
പണിയണമെങ്കിൽ ആ വീട് പൊളിക്കേണ്ടി വരും. പക്ഷെ ആ വീട് ഇപ്പം പൊളിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് സ്റ്റേ ആയിട്ട് കിടക്കുമല്ലേ ഇത്ര ഭാഗം മാത്രം. അല്ലെങ്കിൽ അത് ആദ്യം കൊടുത്തപ്പോഴത് അങ്ങ് അതനുസരിച്ച് കൊടുക്കണമായിരുന്നു. അതും തൊട്ട് താഴെ, റോഡിന്റെ തൊട്ട് താഴെയാണ് കേട്ടോ. അതും വലിയ അപകടമൊക്കെ തന്നെയാ. അതും ആ ഒരു തോടിന്റെ സൈഡിലാ വീടിരിക്കുന്നത്.
ഉണ്ണീശപ്പള്ളി, ഉണ്ണീശപ്പള്ളി.
ആ ഇതാണ് ഞങ്ങളുടെ ഉണ്ണീശോ പള്ളി. ഇവിടെയാണ് ഞങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്നതും നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ സാധിച്ചു തന്നിട്ടുള്ള പള്ളിയാണ് കേട്ടോ. മാതാവാണ്.
ഉണ്ണീശോ പള്ളി എന്ന് പറയുന്നു, പക്ഷെ ഇവിടെ മാതാവല്ലേ?
വിഷയമുണ്ട്.
ആ ഉണ്ണീശോയും ഉണ്ട്. ആ ഉണ്ണീശോ അല്ലേ പുറത്തിരിക്കുന്നല്ലേ? അപ്പൊ എന്തേ മഴ വന്നു കേട്ടോ, അടിപൊളി മഴയായി.
അടിപൊളി മഴ.
അപ്പൊ ഏതായാലും ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. കുറെ നേരമായി വീട്ടിലെത്തും വീട്ടിലെത്തും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയില്ലല്ലേ. അപ്പൊ അതിനു മുമ്പായിട്ട് ഏതെങ്കിലും ഒക്കെ വീഡിയോ ഒക്കെ കാണുമ്പോ പിടിക്കും. നമ്മളപ്പുറം നമ്മുടെ വണ്ടി കിടപ്പുണ്ടായിരുന്നു JCB, അത് പിടിക്കാൻ പറ്റിയില്ല. തിരിച്ചു പോകുമ്പോ നമുക്ക് പിടിക്കാം കേട്ടോ, വണ്ടി കാണിച്ചു തരാം. ഇവിടെയൊക്കെ നല്ലതായിട്ട് റോഡ് പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ നമുക്ക് ഏതായാലും ഇനിയിപ്പം വീട്ടിൽ ചെന്നിട്ട് വീഡിയോ കാണാമേ ബാക്കിയുള്ളതേ. അങ്ങനെ ഞങ്ങൾ പുതിയ വീട്ടിലെത്തിട്ടോ, പുതിയ വീട്ടിലെത്തി. ദേ ഇതാണ് ഞങ്ങളുടെ അടുക്കള. അപ്പൊ ഇവിടെയൊക്കെ കുറെ അഴുക്കായിട്ട് കിടന്ന സ്ഥലമാണ്. ഇതൊക്കെ ഞങ്ങൾ പെയിന്റ് അടിച്ചെടുത്താണ് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഞങ്ങൾ പെയിന്റ് അടിച്ചതാണിത് കണ്ടില്ലേ, ഈ ഷെൽഫൊക്കെ പെയിന്റ് അടിച്ചെടുത്താണ്. ഇതൊക്കെ പെയിന്റ് അടിച്ചു. ഇന്നലെ വന്ന് ഞാനും ചേട്ടായും കൂടെ ഫുള്ള് പെയിന്റ് അടി തന്നെ ആയിരുന്നു. കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ക്ലിയർ കിട്ടുന്നില്ല, അകത്ത് നിൽക്കുന്നോണ്ട് ഒത്തിരി വെട്ടമില്ല കേട്ടോ. അപ്പൊ അതാണ് ക്ലിയർ കിട്ടാത്തത്. അപ്പൊ ഏതായാലും ഇനിയിപ്പം ഭയങ്കര പെരുമഴ, അതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ മൈക്കായിട്ടല്ല വന്നത്, മൈക്ക് എടുത്തില്ല വന്നപ്പം. അപ്പൊ ഏതായാലും ഇനി ഞങ്ങൾ പാല് കാച്ചാൻ പോവാണ്. അപ്പൊ പാല് കാച്ചുന്ന വീഡിയോയിലേക്ക് പോയാലോ? അതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ ഇൻഡക്ഷൻ കുക്കറിൽ കത്തിക്കുന്നത്. അതുമല്ല, ഞങ്ങളിപ്പോ അടുക്കളയിലല്ല നിൽക്കുന്നത്. അടുക്കളയിൽ ചെന്നു ഞാൻ സ്വിച്ച് ഇട്ടതും ആ സ്വിച്ചിന് ശകലം എർത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഭിത്തിയൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു നനവ് വന്നിട്ടായിരിക്കും അല്ലേ, ശകലം എർത്തുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഏതായാലും ഞാൻ ഇനിയിപ്പോ താമസിപ്പിക്കുന്നില്ല. നമുക്ക് ഏതായാലും ചെറുതായിട്ടൊന്ന് പാലൊക്കെ കാച്ചി നമുക്ക് ഐശ്വര്യമായിട്ട് തന്നെ തുടങ്ങാം. ഇച്ചിരി പോരേട്ടായി, നമുക്ക് മാത്രം പോരെ. ഞങ്ങൾ വെള്ളം കൊണ്ടുവന്നു കേട്ടോ, അത് നിങ്ങൾ കാണിച്ചായിരുന്നല്ലോ അല്ലേ, വെള്ളം എടുത്തായിരുന്നു. അപ്പൊ ഏതായാലും ഐശ്വര്യത്തോടു കൂടി തന്നെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു 2-3 വർഷമായാലും തികച്ചു നിൽക്കട്ടെ. ഇനി വീട് മാറി വീട് മേടിച്ചിട്ട് ഇവിടുന്ന് പോകാനൊരു ഇത് വന്നാൽ മതിയായിരുന്നു അല്ലേ. പുതിയൊരു വീട് മേടിക്കുന്നത് വരെ നമുക്കിപ്പോ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പറ്റിയ സാഹചര്യമല്ല. അവിടെ പിള്ളേർക്കൊക്കെ ആണേലും പഠിക്കാനൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് കൃഷി നടത്താൻ മാത്രം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സ്ഥലം കൊണ്ടൊരു ഇതുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇനി നമ്മൾ വീടൊന്നും വലിയ കാര്യമായിട്ട് പണിയുന്നൊന്നുമില്ല. അപ്പൊ ഏതായാലും ഒരു വീടൊക്കെ മേടിച്ച് സ്ഥലമൊക്കെ മേടിച്ച് ഇവിടുന്ന് മാറിയാൽ മതി എന്ന ആഗ്രഹത്തോടു കൂടിയാണ് തുടങ്ങിയേക്കുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് ഇനി പാലൊക്കെ കാച്ചിട്ട് കാണാമേ.
അപ്പൊ ഈ പ്രാവശ്യത്തെ തീ പാലുകാച്ചലിന് ഒരുപാട് പേര് സാക്ഷികളുണ്ടായിരിക്കും അല്ലേ?
സത്യം പറഞ്ഞ ഇപ്പൊ നമ്മളിവിടെ രണ്ടുപേരെ ഉള്ളെങ്കിലും ഇത് ഒരുപാട് പേര് കാണുന്നില്ല. അപ്പൊ എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം. അപ്പൊ നമ്മള് പുതിയൊരു വീട്ടിലേക്കൊക്കെ കയറി വന്നു, നല്ലതാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചേക്കണേ. അപ്പൊ ഏതായാലും നമുക്ക് പാലൊക്കെ തിളപ്പിക്കാം. ഓക്കേ, അങ്ങനെ നമ്മുടെ പാല് തിളച്ച് പൊങ്ങാൻ പോകുവാണേ.
ഇത് പൊങ്ങി പോണമെന്നല്ലേ ഏട്ടായി പറയുന്നേ? അപ്പൊ തൂങ്ങി ഒന്ന് പോട്ടെ, പൊങ്ങി ഒന്ന് വീണിട്ടെ, എന്നിട്ട് നിർത്താം നമുക്കേ. ഓക്കേ, വീണിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ഞങ്ങളുടെ പുതിയ വീട്ടിന്റെ പാലുകാച്ചൊക്കെ കഴിഞ്ഞു. പാലൊക്കെ തിളച്ചു. ഞങ്ങൾ ഇനി ഏതായാലും ഇതിൽ നിന്ന് കുറച്ച് പാല് കുടിക്കാൻ പോവാ. ഏതായാലും നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയതല്ലേ, ഐശ്വര്യത്തിന്റെയും നിറച്ചു വേണോ,
നിറച്ച് ഒഴിച്ചു. ഉം.
സന്തോഷത്തിന്റെയും ഒക്കെ ഒരു തുടക്കമാകട്ടെ.
ആ.
ഓക്കെ, അപ്പം ദേ ഞാൻ കുടിക്കട്ടെ ഫസ്റ്റ്. ഇപ്പം പാലൊക്കെ കുടിച്ച് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മുടെ വീഡിയോ കൂടുതൽ പേരിൽ എത്തപ്പെടണമെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ ഇത് കൂടുതൽ കൂടുതൽ പേരിൽ എത്തിപ്പെടും. അപ്പം ദേ പാലൊക്കെ ആയി. ഞങ്ങൾ ഏതായാലും പാലൊക്കെ കാച്ചിയിട്ട് ഇനിയിപ്പോൾ ഏതായാലും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വരണം. നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ഏതായാലും ഞായറാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ വന്ന് താമസമാക്കും കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഈ കൈയെടുത്ത് കൈയെടുത്ത് സംസാരിക്കുന്ന വേറെ ഒന്നും കൊണ്ടുമല്ല, നമ്മൾ ജിൽ ജിൽ ചിന്നുവിൽ കഥ പറയുമ്പോൾ ഈ കൈയെടുത്ത് കൈയെടുത്ത് പറഞ്ഞു പറഞ്ഞുണ്ടല്ലോ നമുക്ക് ഇപ്പൊ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അറിയാതെ കൈയെടുത്ത് പറഞ്ഞു പോവാണ്. അപ്പം എല്ലാവർക്കും വളരെയധികം നന്ദി. വീഡിയോ ഇത്ര നേരം കണ്ടതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.